ഇന്ന് എനിക്ക് ഇത്തിരി പൊതിച്ചോറുണ്ണാനൊരാഗ്രഹം. നമ്മളെ ഇലയൊക്കെ വാട്ടി, ഇത് നമ്മൾ കൃഷി ചെയ്ത നെല്ലിൻ്റെ അരി ഉണ്ടാക്കിയ ചോറാട്ടോ, നെല്ല് കുത്തരി ചോറ്. കറി എനിക്ക് ചോറിൻ്റെ അകത്തേക്ക് കറിയൊന്നും അങ്ങനെ ഇടാൻ ഇഷ്ടമൊന്നുമല്ല പൊതി കെട്ടുമ്പോഴും. അല്ല, വീട്ടിൽ കഴിക്കാനാണെങ്കിൽ ആ ചോറെടുക്കണ പാത്രത്തിൽ തന്നെ കറിയെല്ലാം കൂടെ എടുക്കും. നമുക്ക് നോക്കാം. ഇത്തിരി ഉപ്പൊഴിക്കണം കേട്ടോ. ഇത് പരളുമീൻ മാങ്ങ ഇട്ട് വെച്ചതാണ്. മാങ്ങ മീൻ ഞാനിങ്ങനെ ഇലയ്ക്കകത്ത് വെച്ചു, പക്ഷേ ഇത് ചോറിൻ്റെ അകത്തേക്കാവുമായിരിക്കും. അടുത്തത് നമ്മുടെ മുട്ട. ഇതാണ് മീൻ പുളിയില. ചെറിയ മീൻ നമ്മുടെ വാളംപുളിയുടെ ഇലയും തേങ്ങയും ചുവന്നുള്ളി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഉപ്പ് ഒക്കെ ചേർത്ത് അരച്ച് വെളിച്ചെണ്ണയിൽ കുഴച്ച് മീനിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ചിട്ട് മീൻ ചെറുതായിട്ട് നുറുക്കി, ചെറിയ മീനാണിത് ഉണ്ടാക്കാൻ എടുക്കുന്നത്. അപ്പം അങ്ങനെ അട പോലെ ചുട്ടെടുക്കണത് മീൻ പുളിയില. ഇത് നമ്മുടെ നെല്ലിക്ക കറുപ്പിച്ചത്. ഇനി മാങ്ങാച്ചാറ്. ഈ ഇതിലെ തീരാറായതാട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെടുക്കാം. മാങ്ങാച്ചാറെടുത്തു, മീൻ പുളിയില, മുട്ട വറുത്തത്, നെല്ലിക്ക കറുപ്പിച്ചത്, മാങ്ങ മീൻ. ആ ഇനി ഒരു കൂട്ടം കൂടെ ഉണ്ട് കേട്ടോ. ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെ. അത് ഇത്തിരി കുഴമ്പ് പാകത്തിനായിരുന്നു വരുന്നത്, വെള്ളം വറ്റിപ്പോയി. ഇതിങ്ങനെ ചക്കക്കുരു മുരിങ്ങയില, ചക്കക്കുരു നന്നായിട്ട് വേവിച്ച് ഉടച്ചിട്ട് തേങ്ങയും പച്ചമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒരു നന്നായിട്ട് അരയ്ക്കണ്ട, എന്നാൽ ഇത്തിരി അരയ്ക്കുകയും വേണം. അങ്ങനെ ഒതുക്കിയെടുത്ത് എന്നിട്ട് മുരിങ്ങയിലയും കൂടെ ഇട്ട് നന്നായിട്ട് പച്ച കളർ മാറാൻ പാടില്ല കേട്ടോ മുരിങ്ങയില, എന്നാൽ വേവുകയും വേണം. അപ്പോൾ മൂടണ്ട, ഇളക്കി വേവിച്ചാൽ മതി. എന്നിട്ട് വാങ്ങാറാകുമ്പം ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ടാൽ. ഇനിയുണ്ട് കേട്ടോ മീൻ വറുത്തത്. ഇത് ഇന്നലത്തെ പിരാന മീൻ വറുത്തത് കൂട്ടാ ഒരു കഷ്ണം ഇരുന്നാണേ അത്. പിന്നെ ചമ്മന്തി, ഇത് മീൻ പുളിയില ഉണ്ടാക്കാൻ വേണ്ടി അരച്ചില്ലേ, ആ അത് ഇത്തിരി ചമ്മന്തിയാക്കി എടുത്തതാണ്. നല്ല ടേസ്റ്റാണ്. പുളിയില ആകുമ്പോഴത്തേനും വെന്ത് പോകുമല്ലോ, ഇത് വേവാതെ നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഇതൊക്കെ കൊണ്ടാണ് ഇന്ന് എനിക്ക് പൊതിച്ചോറ് കെട്ടണമെന്ന് തോന്നിയത്. കൂടെ കൂട്ടാരുമില്ല, ഇനി നന്നായിട്ട് വിശക്കുമ്പോൾ കഴിക്കാം. ഇപ്പം മാങ്ങയും മീനും, മീൻ പുളിയില, ചക്കക്കുരു മുരിങ്ങയില, മുട്ട, നെല്ലിക്ക കറുപ്പിച്ചത്, ചമ്മന്തി, മീൻ വറുത്തത്, മാങ്ങാച്ചാറ്. പൊതി കെട്ടാം നമുക്ക്. പൊതിയൊക്കെ കെട്ടി. ഇത് ആ ചാറ് മുകളിലേക്ക് വെച്ച് കെട്ടിയേക്കണോണ്ട് ഒത്തിരി മുറുക്കി കെട്ടിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. കഴിക്കാൻ നേരത്ത് വിളിക്കാട്ടോ എല്ലാവരെയും. ആരെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ വേഗം പോരെ.